Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ കോട്ടയം വരെ പോവാണ് എൻ്റെ അപ്പയുടെ മോളെ കാണാനായിട്ട്. അവൾ പ്രഗ്നൻ്റ് ആണ്. ഇപ്പോൾ 7 മാസം കഴിഞ്ഞ്. ഞാൻ കുറേ നാളായിട്ട് പോകണമെന്ന് വിചാരിക്കുകയാണ്. ചേട്ടൻ കഴിഞ്ഞ ലീവിന് വന്നപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി പോകാമെന്നാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ ആ സമയത്ത് ചേട്ടൻ വന്ന ഉടനെ ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളും തിരക്കുകളൊക്കെ ആയിരുന്നു. അപ്പോൾ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചപ്പോൾ അവൾ കുറച്ചിങ്ങനെ ഹോസ്പിറ്റലിൽ പോക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കൊക്കെ ആയിട്ട് അവൾ കുറച്ച് തിരക്കായിരുന്നു. അപ്പോൾ പോകാൻ പറ്റിയില്ല. ചേട്ടൻ പോവുകയും ചെയ്തു. ഇനിയിപ്പോൾ ചേട്ടൻ വരുമ്പോൾ പോകാമെന്ന് വിചാരിച്ച് അവളുടെ ഡെലിവറി കഴിയും അപ്പോഴത്തേക്കും. അപ്പോൾ അതിന് മുന്നേ പോയെന്ന് കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നെന്തായാലും അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. ഒറ്റ മൈൻഡ്, ഇന്നങ്ങ് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ റെഡിയായി കഴിഞ്ഞ് 7 മണിയാകുമ്പോൾ പോകണോ, വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ പുറത്ത് നല്ല മഴ, ഇറങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ ബസ് കയറുന്നിടത്ത് വരെ ഞാൻ സ്കൂട്ടിയിൽ പോയിട്ട് സ്കൂട്ടി അവിടെ വെച്ചിട്ടാണ് ഞാൻ ബസ്സിൽ പോകുന്നത്. അപ്പോൾ മഴയായതുകൊണ്ട് എന്തായാലും പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ മഴ തോരാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും മഴ തോരുന്നവരെ ഇങ്ങനെ നിൽക്കാം. അപ്പോൾ ഇത്രയും നേരം ഞാൻ വെയിറ്റ് ചെയ്തിട്ട് മഴ തോന്നിട്ടില്ല. മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ റെയിൻ കോട്ട് എടുത്തിട്ടു. ഇപ്പോൾ ഈ ലുക്കായി. ഇതാവുമ്പോൾ എന്തായാലും മുട്ടിന് താഴോട്ടേ മഴ നനയത്തുള്ളൂ. ഇനി ഞാൻ വെയിറ്റ് ചെയ്തിരുന്നില്ല. എന്തായാലും ഞാൻ പോവാ, ഇറങ്ങട്ടെ. ഇപ്പോൾ വെയിറ്റ് ചെയ്തിരുന്നാൽ ഇനിയിപ്പോൾ താമസിക്കും തോറും ബസ്സും കിട്ടത്തില്ല. ബസ് കിട്ടിയാൽ തന്നെ സീറ്റും കാണത്തില്ല, നിന്ന് പോവേണ്ടി വരും. അപ്പോൾ എന്തായാലും ഞാൻ ഇറങ്ങട്ടെ.
അങ്ങനെ ഞാൻ ഹെൽമെറ്റൊക്കെ വെച്ചിട്ട് പോയി ഗേറ്റൊക്കെ തുറന്ന്. അപ്പോൾ ഈ സമയമായപ്പോഴത്തേക്കും അത്രയും നേരം പെയ്തുകൊണ്ടിരുന്ന മഴ ഞാൻ റെയിൻ കോട്ട് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പോയി. എന്നിട്ട് പിന്നെ ഞാൻ പോയി വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് വന്നു ഗേറ്റൊക്കെ അടച്ച്. അപ്പോൾ ഞാൻ കാര്യമായിട്ട് എന്റെ ബസ് സ്റ്റോപ്പിലെത്തിയപ്പോൾ തന്നെ എനിക്ക് ബസ്സും കിട്ടി, സീറ്റും കിട്ടി. എന്തോ ഭാഗ്യം, സാധാരണ ഇങ്ങനെ കിട്ടാറില്ല. ഞാൻ അങ്ങ് വരെയും പകുതി മുക്കാൽ ദൂരത്തോളം ഞാൻ നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇരുന്നൊന്ന് സെറ്റൊക്കെ ആയപ്പോൾ ചേട്ടൻ എന്നെ വിളിച്ച് സീറ്റ് കിട്ടിയോ എന്താണെന്നൊക്കെ അറിയാം. അപ്പോൾ ചേട്ടൻ ഈ ചിരിക്കുന്ന പിറകിൽ നിൽക്കുന്ന ആരോ വീഡിയോ കോൾ ചെയ്തപ്പോൾ നോക്കുന്നെന്ന് പറഞ്ഞ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ചേട്ടൻ ഫോൺ വിളിച്ചു. അപ്പോൾ എനിക്കൊരു അബദ്ധം പറ്റി. കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഇറങ്ങേണ്ട സ്റ്റോപ്പിന് ആ സ്റ്റോപ്പ് കഴിഞ്ഞ് 2 സ്റ്റോപ്പ് കഴിഞ്ഞിട്ടാണ് പോയി ഇറങ്ങിയത്. പിന്നെ അവിടെ നിന്ന് ഞാനൊരു ഓട്ടോയൊക്കെ വിളിച്ച് വന്ന്. അപ്പോൾ അവിടെ ഈ പാൽപ്പേട ഉണ്ടായിരുന്നു കടയിൽ. അവൾക്ക് സ്നാക്സ് വാങ്ങിക്കാൻ കയറിയപ്പോൾ അത് ഞാൻ വാങ്ങിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. അങ്ങനെ സ്നാക്സൊക്കെ വാങ്ങിച്ച് അപ്പോൾ ഞാൻ ഇവളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടി ഇങ്ങനെ വഴി തെറ്റി ഞാൻ ഓട്ടോയിൽ വരികയാണ്. അങ്ങനെ അവൾ എന്നെ കാത്ത് മുറ്റത്തിറങ്ങി നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ കക്കയിറച്ചി കിട്ടാത്തതുകൊണ്ട് അവളെ അമ്മ എനിക്ക് വേണ്ടി കക്കയിറച്ചി ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ ചെന്നിട്ട് ഞാൻ കഴിക്കാതെയാണ് ചെന്നത്. അങ്ങനെ അവിടെ ചെന്നിട്ട് അപ്പയുടെ അച്ചാർ അടിപൊളിയായിരുന്നു. അങ്ങനെ അച്ചാറും കൂട്ടി ഇടിയപ്പമൊക്കെ കഴിച്ച് പിന്നെ ചോറ്, സാമ്പാർ, വെണ്ടയ്ക്ക വിഴുക്ക്, കോവയ്ക്ക തോരൻ, കക്കയിറച്ചി സ്പെഷ്യൽ. അപ്പോൾ അതെല്ലാം കൂട്ടി ഉച്ചയ്ക്ക് നല്ല അടിപൊളിയായിട്ട് ഞാൻ ഫുഡ് കഴിച്ചു. എനിക്ക് നല്ല ഇഷ്ടമായി, അടിപൊളിയാണ്. പൊതുവേ എനിക്ക് കക്കയിറച്ചി ഭയങ്കര ഇഷ്ടമാണ്, ഒരുപാട് ഞാൻ കഴിച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം അവിടെ കാര്യമൊക്കെ പറഞ്ഞിരുന്നിട്ട് ഞാനും കണ്ണനും, കണ്ണൻ എന്ന് പറഞ്ഞാൽ അപ്പയുടെ ഇളയ മോൻ, ഞാനും കണ്ണനുമായിട്ട് അവിടെ ഫുള്ള് കറങ്ങാൻ പോയി.
അവൾക്ക് വരാൻ പറ്റാത്തതുകൊണ്ട് വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സാരമില്ല, ഇതായതുകൊണ്ടല്ലേ. പിന്നെ ഞങ്ങൾ കറങ്ങുമ്പോൾ അവിടെ ഫുള്ള് വയലാണ്. അപ്പോൾ കൊയ്ത്ത് കഴിഞ്ഞ് വെള്ളം കയറ്റി ഇട്ടേക്കാണ്. അപ്പോൾ ഞാൻ അവിടെ ആമ്പൽ കാണാമെന്നും പറഞ്ഞ് കൂടിയാണ് പോയത്. പക്ഷേ ഞങ്ങൾ പോയ സമയം അത് ഉച്ച കഴിഞ്ഞ് ഒരു 2 മണി ആ സമയത്താണ് പോയത്. അതുകൊണ്ട് കാണാൻ പറ്റിയില്ല. പിന്നെ അവൻ എന്നെ ബസ് കയറ്റി വിടാമെന്ന് പറഞ്ഞ് ബസ് സ്റ്റോപ്പിൽ കൊണ്ടാക്കി എന്നെ ബസ് കയറ്റി വിട്ടിട്ടാണ് അവൻ പോയത്. അപ്പോൾ ബസ് കയറിയപ്പോഴും എനിക്ക് സൈഡ് സീറ്റ് കിട്ടിയില്ല. പക്ഷേ എനിക്ക് സീറ്റ് കിട്ടി. സീറ്റ് കിട്ടിയിട്ട് പിന്നെ ഞാൻ ടിക്കറ്റൊക്കെ എടുത്ത്. അപ്പോൾ അവിടെയും വെയിലായിരുന്നു. ഇങ്ങോട്ട് വന്നപ്പോഴും അങ്ങോട്ട് പോയപ്പോഴും ഞാൻ ഇരുന്ന സൈഡ് ഫുള്ള് വെയിലായിരുന്നു. അങ്ങനെ ഞാൻ കാര്യമായിട്ടെത്തിയിട്ട് എൻ്റെ വണ്ടി ഇരിക്കുന്നിടത്തോട്ട് ഞാൻ പോയി.
അപ്പോൾ കറക്കമൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിലെത്തി. ഇപ്പോൾ ജസ്റ്റ് വന്ന് കയറിയതേ ഉള്ളൂ. 6:45 നേരമൊക്കെ ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സൂപ്പർ ഫാസ്റ്റിലാണ് വന്നത്, അതുകൊണ്ടാണ് ഇത്രയും നേരത്തെ വന്നത്, അല്ലെങ്കിൽ ഇനിയും താമസിച്ചേനെ. സൈഡ് സീറ്റിൽ ഇരുന്നുകൊണ്ട് മുടിയൊക്കെ പറന്നൊരു കോലമായിട്ടുണ്ട്. അപ്പോൾ അവൾക്കൊരു സാധനം കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ പോയത്. അപ്പോൾ പോയി അത് കൊടുത്തു, അവളെ കണ്ടു. അവളെ അങ്ങനെ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷമായിരുന്നു. എനിക്ക് അറിഞ്ഞുകൂടാ, അങ്ങനെ ഇങ്ങനെ കാണാതിരുന്ന് കണ്ടപ്പോൾ അങ്ങനെയൊക്കെ വയറ്റിൽ വാവയൊക്കെ ആയിട്ട് കണ്ടപ്പോൾ എന്തോ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ഫീലായിരുന്നു അവളെ കണ്ടപ്പോൾ. അപ്പോൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് എന്നിട്ട് വന്ന് അനിയനാണ് എന്നെ കൊണ്ടാക്കി. അനിയൻ വന്ന് കൊണ്ട് എന്നെ ബസ് സ്റ്റാൻഡിലാക്കിയിട്ട് എന്നെ ബസ് കയറ്റി വിട്ടിട്ടാണ് അവൻ തിരിച്ച് വീട്ടിലോട്ട് പോയത്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും എനിക്ക് ഫ്രഷ് ആവണം. ഫ്രഷായിട്ട് താഴത്തെ വീട്ടിലോട്ട് പോകണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ Vlog. എൻ്റെ ലിപ്സ്റ്റിക്കാണ് ഇത്. ഞാൻ രാവിലെ പോയപ്പോൾ ഇട്ടതാണ്. ഇത്രയും നേരമായിട്ടും ഇതിന് ഒരനക്കവും പറ്റിയിട്ടില്ല. നല്ല ലിപ്സ്റ്റിക്കാണ്. പക്ഷേ അതെനിക്ക് ചെയ്യണമെന്നുണ്ട്, ഇതിൽ ആഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു ലിപ്സ്റ്റിക്കിൻ്റെ കാര്യം. പക്ഷേ അതെങ്ങനെ ആദ്യമായിട്ട് ഞാൻ ട്രൈ ചെയ്യണോണ്ട് ഇതെങ്ങനെയായിരിക്കും ഇതിൻ്റെ പെർഫോമൻസ് എന്ന് അറിയത്തില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അത് രാവിലെ പറയാത്ത. നല്ല ലിപ്സ്റ്റിക്കായിരുന്നു, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. രാവിലെ ഇട്ടുകൊണ്ട് പോയി, ഇപ്പോൾ നോക്കിയപ്പോൾ അതുപോലെ ഉണ്ട്, ഒന്നും പോയിട്ടില്ല. നല്ല ലിപ്സ്റ്റിക്കായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ അത്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ നമുക്ക് പിന്നെ കാണാം. ടാറ്റാ.